Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനിന്ന് പാനിപൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാനിപൂരി ഞങ്ങൾ ആക്കി വെച്ചു, അതിൻ്റെ പൂരി ഞങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ഞങ്ങൾ റെഡിമെയ്ഡ് തന്നെ വാങ്ങിക്കാൻ, നമ്മുടെ ഈ റെഡി ടു ഫ്രൈ ആയിട്ടുള്ളതില്ലേ, അത് ആണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ആ കളറിലുള്ള മറ്റേ പച്ച കളറിലുള്ള വെള്ളവും ഞങ്ങളാക്കി, അതും റെഡി ടു കുറച്ച് വെള്ളം ഒഴിച്ചാലാക്കുന്ന ടൈപ്പാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ വേറെ പുളീൻ്റെ അത് ഞങ്ങൾ പുളി വെറുതെ പുളി പിഴിഞ്ഞിട്ട് പിന്നെ ശർക്കരയും കൂടി ഒന്ന് നമുക്ക് അലിപ്പിച്ചിട്ട് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിൻ്റെ അടുത്തുള്ള ഉരുളക്കിഴങ്ങ് എങ്ങനെ ആക്കുന്നതെന്ന് വെച്ചാൽ, ഉരുളക്കിഴങ്ങ് നമുക്ക് അത് ബോയിൽ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയിലയും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇതും ആക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ പൂരിയിലിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതിൻ്റെ അകത്തിങ്ങനെ ചെറുതായിട്ടിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ പച്ച കളറിലെ വെള്ളമുണ്ടല്ലോ, അത് ഏറ്റവും ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക എല്ലാത്തിനകത്തും. പിന്നെ കുറച്ച് ഈ നമ്മുടെ ഈ പുളിയുടെ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കാം ഞാനിത് തിന്നുന്നതിൻ്റെ എക്സ്പ്രഷൻ കാണാം നിങ്ങൾക്ക്. കുറച്ചധികം എക്സ്പ്രഷനായിപ്പോയി ഗൈസ്. ഇപ്പോൾ ഇതെൻ്റെ അനിയനാണ് കേട്ടോ തിന്നുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.